പാഠം പതിമൂന്ന്, നമുക്ക് നോമ്പ് അനുഷ്ഠിച്ച് പ്രാർത്ഥിക്കാം എന്ന പാഠഭാഗത്തെക്കുറിച്ച് ഇന്ന് നമുക്ക് പഠിക്കാം. എല്ലാവർക്കും നോമ്പ് വരുന്നത് ഇഷ്ടമാണോ? അതോ നോമ്പ് വരാതിരിക്കുന്നതാണോ സന്തോഷം? നോമ്പ് എല്ലാവരും എടുക്കാറുണ്ടോ വീട്ടിൽ? കൂടുതൽ പേരുടെ മുഖത്ത് ഞാനൊരു വാട്ടമാണ് കാണുന്നത് നോമ്പെന്ന് പറഞ്ഞപ്പം. അതെന്താ കാര്യം? നോമ്പിനെന്താ ഇത്ര പ്രശ്നം? അന്നേരം നമുക്ക് ചിക്കനും ഫിഷും മുട്ടയും ഒന്നും കഴിക്കാൻ പറ്റില്ല അല്ലേ? അതാണൊരു പ്രശ്നം. അല്ല, ഇതെന്തൊരു കളിയല്ലേ ഈ നോമ്പിൽ ഇഷ്ടമുള്ള സാധനങ്ങൾ കഴിക്കാൻ പാടില്ല എന്നുള്ളത്. ഈ നിയമങ്ങളൊക്കെ ആരുണ്ടാക്കിയതാ? അതൊരു നല്ല ചോദ്യമാ അല്ലേ? ഇതാരാ ഈ നിയമങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? അത് പറയുന്നതിന് മുൻപ് ഞാൻ നിങ്ങളോടൊരു കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കട്ടെ. എനിക്ക് വ്യക്തമായിട്ട് മറുപടി പറയണം കേട്ടോ. നിങ്ങളുടെ പപ്പായും മമ്മിയും എന്തിനാ നിങ്ങളോട് കൂടുതൽ വഴക്ക് പിടിക്കുന്നത്? എന്തിനാണ് നിങ്ങളോട് കൂടുതൽ ദേഷ്യപ്പെടുന്നത്? കൂടുതൽ സമയം മൊബൈൽ കാണും, കൂടുതൽ സമയം ടി വി കാണും, അല്ലെങ്കിൽ കൂടുതൽ സമയം കളിയാണ്, ഇതൊക്കെ പറഞ്ഞിട്ടായിരിക്കും അല്ലേ വഴക്കുണ്ടാക്കുക? ഈ ടി വി മൊബൈലും ഒക്കെ കാണുന്നത് ആരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാ? അത് നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാ അല്ലേ? അപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കുറച്ച് ദിവസം ഈ നമ്മുടെ സന്തോഷം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ടി വി മൊബൈലും വഴക്കുപിടുത്തമൊക്കെ ഒഴിവാക്കി നല്ല കുട്ടികളായിട്ട് പേരൻസിന് ഇഷ്ടമുള്ള മക്കളായിട്ട് ഒന്ന് ജീവിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ആർക്കായിരിക്കും കൂടുതൽ സന്തോഷമുണ്ടാവുക? ഏറ്റവും കൂടുതൽ സന്തോഷം പേരൻസിനായിരിക്കും അല്ലേ? ഓ, എൻ്റെ മക്കൾ നന്നായി പോയി എന്ന് അവർ വിചാരിക്കും. അവർക്ക് നിങ്ങളെക്കുറിച്ച് ഒരുപാട് സന്തോഷമുണ്ടാവും. ആദ്യമൊക്കെ നിങ്ങൾ സഹിച്ച് ഇതിങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്കൊരു തോന്നൽ വരും, എന്താ എൻ്റെ അപ്പയ്ക്കും അമ്മയ്ക്കും അപ്പയും അമ്മയും എല്ലാവരോടും ഇങ്ങനെ പറയും, എൻ്റെ മോൾ ഇങ്ങനെ ഇപ്പം ഇങ്ങനെയാണ് ചെയ്യുന്നത്, ഇപ്പം നല്ല കുട്ടിയാണ്, ഇപ്പം ഇരുന്ന് പഠിച്ചോളും, ഇതൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കും ഒരു സന്തോഷമൊക്കെ വരാൻ തോന്നും, ഞാൻ എൻ്റെ അപ്പയ്ക്കും അമ്മയ്ക്കും വേണ്ടിയിട്ട് ഇത്രയൊക്കെ ചെയ്തല്ലോ എന്നുള്ളൊരു തോന്നൽ. ഇതേ സംഭവം തന്നെയാണ് നമ്മൾ നോമ്പിലും ചെയ്യുന്നത്. നമുക്കിഷ്ടമുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ കുറച്ച് നാളത്തേക്കിന് വേണ്ടാന്ന് വെക്കുന്നു. എന്നിട്ട് നമ്മൾ കൂടുതൽ സമയം ദൈവത്തിന് വേണ്ടിയിട്ട് ചെലവഴിക്കുന്നു. അതാണ് ഈ നോമ്പ് എന്ന് പറയുന്നത്. ഇങ്ങനെ കേൾക്കുമ്പോൾ ഒരു രസമുണ്ടല്ലേ നോമ്പൊക്കെ എടുക്കാൻ. ഇപ്പം നമ്മൾ ഓർക്കുന്നുണ്ടാവും, ഇതെന്താ നമുക്ക് മാത്രമേ നോമ്പെടുക്കാൻ പറ്റുള്ളൂ, നേരത്തെ ഇവിടെ മനുഷ്യരൊക്കെ ജീവിച്ചിരുന്നതല്ലേ, അവരൊക്കെ നോമ്പെടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സംശയമായിട്ട് വരും അല്ലേ?
യേശു അപ്പച്ചൻ നാൽപ്പത് ദിവസം നോമ്പെടുത്ത കഥ നിങ്ങൾക്കറിയാമോ? അറിയത്തില്ലെങ്കിൽ നിങ്ങളിപ്പോഴറിഞ്ഞുകൊള്ളുക. യേശു അപ്പച്ചനും നാൽപ്പത് ദിവസം നോമ്പെടുത്തു. സാത്താനെ ജയിച്ചയാളാണ്. ഇനി വേറെ ആരൊക്കെയാണ് നോമ്പെടുത്തിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. മോശക്കുഞ്ഞിനെ നിങ്ങൾക്കറിയില്ലേ? വെള്ളത്തിൽ ഒഴുക്കി വിട്ട് പിന്നീട് ഫറവോയ്ക്ക് കിട്ടിയ കുഞ്ഞിൻ്റെ കഥ നിങ്ങൾ നേരത്തെ പഠിച്ചിട്ടുള്ളതല്ലേ? ആ ഈ മോശ കുഞ്ഞ് വളർന്നു വലുതായപ്പോൾ നാൽപ്പത് ദിവസം നോമ്പ് നോറ്റ ആളാണ്. അതുപോലെ നോമ്പ് നോറ്റ ഒരാളാണ് ഏലിയാവ്. ഏലിയാവിനെ അറിയില്ലേ? കാക്ക അപ്പം കൊടുത്ത ആള്. ആ അങ്ങനെ മോശയും ഏലിയാവും നാൽപ്പത് ദിവസം നോമ്പെടുത്ത രണ്ടു പേരാണ്. വലിയ നോമ്പാവുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകളൊക്കെ മാറും അല്ലേ? അപ്പോൾ നമ്മൾ സന്ധ്യാനമസ്കാരത്തിൽ ചൊല്ലുന്ന ഒരു പാട്ട് ഞാനിപ്പോൾ ഒന്ന് ചൊല്ലി കേൾപ്പിക്കാവേ. നാൽപ്പത് നാൾ ഉപവസിക്ക, വിശക്കുന്നവനപ്പം കൊടുക്ക, ഈശായി സുതനെ പോദിനം ഏഴുവട്ടം പ്രാർത്ഥിക്ക. മോശയും ഏലിയാവും നാൽപ്പത് ദിനം നോമ്പെടുത്തു, നമ്മുടെ കർത്താവും നോറ്റു, ആകൽ കറസായി ജയിച്ചു. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഈ പാട്ട്? ചിലർക്കൊക്കെ അറിയായിരിക്കും അല്ലേ? ഇവിടെ നോമ്പെടുത്ത യേശു അപ്പച്ചനെ കുറിച്ചും മോശ അപ്പച്ചനെ കുറിച്ചും ഏലിയാവ് അപ്പച്ചനെ കുറിച്ചും ഒക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആരൊക്കെയാണ് നാൽപ്പത് ദിവസം നോമ്പെടുത്തത്? യേശുവും മോശയും ഏലിയാവും. ഇനി ഇറച്ചി മീനും മുട്ടയും മാത്രം ഒഴിവാക്കിയാൽ ഇത് നോമ്പാകുമോ? അല്ല അല്ലേ? നമ്മൾ ആ സമയത്ത് നല്ലത് പറയണം, നല്ലത് ചെയ്യണം, നല്ലത് കാണണം, നല്ലത് കേൾക്കണം. കൂടുതൽ സമയം നമ്മൾ നല്ലത് ചെയ്യുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം, നന്നായിട്ട് പ്രാർത്ഥിക്കണം. അതും കുമ്പിട്ട് വേണം പ്രാർത്ഥിക്കുവാൻ. ഒരു നേരം ഭക്ഷണം വെടിഞ്ഞ് ഉപവസിക്കാനും ശീലിക്കണം. എന്താ ഈ ഉപവസിക്കുക എന്ന് പറഞ്ഞാൽ? ഉപവസിക്കുക എന്ന് പറഞ്ഞാൽ കൂടെ വസിക്കുക എന്നതാണ് അർത്ഥം. അതായത് ദൈവത്തിൻ്റെ കൂടെ താമസിക്കുക, ദൈവത്തിൻ്റെ കൂടെ വസിക്കുക. ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് വിശപ്പ് തോന്നുകയേയില്ല. നമ്മുടെ ഭക്ഷണത്തിലും പ്രവൃത്തിയിലും ഒക്കെ നമ്മൾ മാറ്റങ്ങൾ വരുത്തുമ്പോൾ ശരീരവും മനസ്സും വാക്കും പ്രവൃത്തിയും എല്ലാം നോമ്പിൽ ശുദ്ധീകരിക്കപ്പെടുന്നു എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. ഇനി എത്ര നോമ്പുകളാണ് നമുക്കുള്ളതെന്ന് നിങ്ങൾക്കറിയാമോ? നമുക്ക് അഞ്ച് നോമ്പുകളാണുള്ളതല്ലേ? അതിലെ ഏറ്റവും വലിയ നോമ്പ് മുതൽ നമുക്ക് പറയാവേ. വലിയ നോമ്പ് എന്ന് പറയുന്നത് അൻപത് നോമ്പാണല്ലേ? അത് കർത്താവിൻ്റെ ഉയർപ്പ് പെരുന്നാളിന് മുൻപുള്ള അൻപത് ദിവസത്തെ നോമ്പാണ്. അതിൻ്റെ അവസാനത്തെ ദിവസമാണ് നമ്മൾ ഈസ്റ്റർ ആഘോഷിക്കുന്നത്. ഈസ്റ്ററിൻ്റെ അന്ന് നമ്മുടെ അമ്പത് ദിവസത്തെ നോമ്പ് സമാപിക്കും. രണ്ടാമതായിട്ട് ഇരുപത്തഞ്ച് ദിവസം നമ്മൾ എടുക്കുന്ന ഒരു നോമ്പുണ്ട്. ഞാനതിൻ്റെ ഡേറ്റ് പറയാം, നിങ്ങൾക്ക് പറയാൻ പറ്റുമോ എന്ന് നോക്കുക കേട്ടോ. ഡിസംബർ ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയാണ് ആ നോമ്പ്. അതേത് നോമ്പാ?
ക്രിസ്തുമസുമായിട്ട് ബന്ധപ്പെട്ട നോമ്പാ അല്ലേ? എൽദോ നോമ്പാണ് അത്. എൽദോ എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ ജനന പെരുന്നാൾ എന്നാണ് അർത്ഥം. മൂന്നാമത്തെ നോമ്പ് പതിനഞ്ച് നോമ്പ്. പതിനഞ്ച് നോമ്പ് വീടുന്നത് എന്നാണെന്നറിയാമോ? അവസാനിക്കുന്നത് ഓഗസ്റ്റ് പതിനഞ്ചിന്. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് നമ്മൾ ആ സെലിബ്രേറ്റ് ചെയ്യുന്നത് ഇൻഡിപെൻഡൻസ് ഡേ അല്ലേ? ഇൻഡിപെൻഡൻസ് ഡേക്ക് തീരുന്ന നോമ്പാണ് ശൂനോയോ നോമ്പ്, അല്ലെങ്കിൽ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാളെന്ന് പറയും. അപ്പോൾ ഇത് പതിനഞ്ച് ദിവസമാണ് നമ്മൾ ആചരിക്കുന്നത്, ഓഗസ്റ്റ് ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ദിവസങ്ങൾ. ഇനി നാലാമത്തെ നോമ്പാണ് പതിമൂന്ന് നോമ്പ്. പതിമൂന്ന് നോമ്പിനെ സ്ലീഹ നോമ്പ് എന്നും വിളിക്കും. അതായത് സ്ലീഹന്മാരുടെ ഓർമ്മയെ പ്രതി ആചരിക്കുന്ന പതിമൂന്ന് ദിവസമുള്ള നോമ്പാണിത്. ഇത് ജൂൺ മാസം പതിനാറാം തീയതി മുതൽ ഇരുപത്തി ഒൻപതാം തീയതി വരെയാണ് നമ്മൾ ഈ നോമ്പ് നോക്കുന്നത്. ഇനി അഞ്ചാമത്തേതും അവസാനത്തേതുമായ നോമ്പാണ് ഏറ്റവും ചെറിയ നോമ്പാണ്. ഏത് നോമ്പാ? മൂന്ന് നോമ്പ് അല്ലേ? ആ മൂന്ന് നോമ്പ് നിനുവാ നോമ്പും എന്നറിയപ്പെടുന്നു. നമുക്കറിയാം, യോനയെ മത്സ്യം വിഴുങ്ങിയ കഥയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? അതുമായിട്ട് ബന്ധപ്പെട്ട് നിനുവേക്കാരുടെ അനുതാപത്തെ പ്രതിയുള്ള മൂന്ന് ദിവസത്തെ നോമ്പാണ് ഈ മൂന്ന് നോമ്പ്. ഇപ്പം എത്ര നോമ്പുകളാണെന്നും ഏതൊക്കെയാണെന്നും എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇനി നമുക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം നമ്മൾ നോമ്പെടുക്കണമെന്ന് നമ്മുടെ സഭ നമ്മളോട് പറയുന്നുണ്ട്. എല്ലാ ബുധനാഴ്ചയും എല്ലാ വെള്ളിയാഴ്ചയും നോമ്പെടുക്കണമെന്നാണ് സഭ കൽപ്പിച്ചിട്ടുള്ളത്. ദൈവമാതാവിനെ ഓർത്ത് ബുധനാഴ്ചയും കർത്താവിൻ്റെ ക്രൂശുമരണം ഓർത്ത് വെള്ളിയാഴ്ചയും നാം നോമ്പ് നോക്കുന്നു. ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, നോമ്പിൽ നിങ്ങൾ കുമ്പിട്ട കാര്യമൊക്കെ ഓർക്കുന്നുണ്ടോ? ഏത് നോമ്പിലാണ് നമ്മൾ കുമ്പിടുക? അത് നിങ്ങൾക്കറിയാവോ? നമ്മൾ കുമ്പിടുക മൂന്ന് നോമ്പിലും അൻപത് നോമ്പിലുമാണ് കേട്ടോ. നാൽപ്പത് കുമ്പിടിയിലുണ്ട് ഉച്ച നമസ്കാരത്തിന് ഈ രണ്ട് നോമ്പുകളിലും. വലിയ നോമ്പിൻ്റെ സമയത്ത് ഒ വി ബി എസിലൊക്കെ പങ്കെടുത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നാൽപ്പത് കുമ്പിടിയിലൊക്കെ കുമ്പിടിയിലൊക്കെ പങ്കെടുത്തിട്ടുള്ളവർ കൂടുതലായിട്ടും ഉണ്ടാവും. അവർക്കൊക്കെ ആ കാര്യം ഓർത്തെടുക്കാം ഈ സമയത്ത്. അപ്പോൾ ഇനിയുള്ള നോമ്പുകളൊക്കെ എല്ലാവരും എടുക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നോമ്പുകളെയൊക്കെ എടുക്കുന്ന കുഞ്ഞുങ്ങളായി മാറിയാൽ നമുക്ക് ദൈവത്തോട് കൂടുതൽ ബന്ധമുണ്ടാവുകയും പിശാച് എന്ത് സൂത്രവുമായിട്ട് വന്നാലും അവയെയൊക്കെ എതിർത്ത് തോൽപ്പിക്കുവാനുള്ള ശക്തി നമുക്ക് ലഭിക്കുകയും ചെയ്യും. അതിന് എല്ലാ കുഞ്ഞു മക്കൾക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.